ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ ഒരുപാട് ടിബറ്റൻസ് ഉണ്ട് കേട്ടോ. ടിബറ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തിബറ്റ് എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് റെഫ്യൂജീസ് ആയിട്ട് വന്നതാണ്. റെഫ്യൂജീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അഭയാർത്ഥികളായിട്ട് വന്ന കുറേ ടിബറ്റൻസ് താമസിക്കുന്ന ഒരു സ്പോട്ടുണ്ട് കർണാടകയിൽ. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റെഫ്യൂജീസ് നമ്മളെ ടിബറ്റൻസിനെ ഒന്ന് കുറച്ച് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്ന. ഈ പോകുന്ന വഴിക്ക് കാണുന്നത് അവരുടെ സ്കൂളുകളും അവർ താമസിക്കുന്ന വീടുകളും വില്ലാസും പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളാട്ടോ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവരവിടെ ഇപ്പോൾ ഫുള്ള് കൃഷിയൊക്കെ ചെയ്തിട്ട് ഒരു ഏരിയ മുഴുവൻ നമ്മളുടെ ഇന്ദിരാഗാന്ധീന്റെ കാലത്താണ് തിബറ്റും ചൈനയും തമ്മിൽ ഇപ്പോഴും ഒരുപാട് പ്രോബ്ലംസ് ആണ്. ഇപ്പോൾ ഫുള്ള് ചൈനേന്റെ അണ്ടറിലാണ് തിബറ്റ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ ഫുള്ള് കൃഷിയൊക്കെ ചെയ്യുന്ന ഈ ടിബറ്റൻസ് ഉണ്ടോ. പിന്നെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഫുള്ള് ബ്രാൻഡഡ് ഡ്രസ്സുകളെ ധരിക്കുള്ളൂ കേട്ടോ. പോകുന്ന വഴിക്ക് ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ വെക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സമത് ബ്രോ പറഞ്ഞു നമുക്കൊന്ന് കയറി നോക്കാം, നല്ല ഡ്രസ്സ് ഉണ്ടെങ്കിലൊക്കെ എടുക്കാന്നുള്ളത്. നല്ല കാണാൻ നല്ല രസമല്ലേ അവർ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതൊക്കെ കുറച്ച് സ്വാമിമാരെന്നാണ് നമ്മൾ പറയുക കേട്ടോ. ദാ ഇത് കണ്ടോ, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇതാണ് അവിടുത്തെ എന്തെന്ന്, അവിടുത്തെ അമ്പലം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൽ ശരിക്കും അതല്ല കേട്ടോ അമ്പലം. അമ്പലം കുറച്ച് അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങളൊരു 6 മണി 6:30 ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് അവർ പറഞ്ഞ ആ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിനും അങ്ങോട്ട് പിന്നെ ആൾക്കാരെ കയറ്റൂലെന്ന്. ഇത് ഗുരുപുര എന്നുണ്ടോ, കർണാടകയിലുള്ള ഒരു ഉൾപ്രദേശമാണ്. ഇതവിടെ ബാസ്ക്കറ്റ് ബോൾ അല്ല, ആ ബാസ്ക്കറ്റ് ബോൾ കോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം അവിടെ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. ഒരു വയസ്സായ ഒരാൾ എക്സർസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ലൊരു അടിപൊളി വ്യൂ ആണ് കാണാൻ തന്നെ. ഗ്രാമങ്ങളിൽ നല്ല ഭംഗിയാണ്. ഞങ്ങൾ കുറേ മൊഞ്ചത്തി കുട്ടികളെ മൊഞ്ചൻ ചെക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ടൗണിൽ ഫുഡ് അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും ടിബറ്റൻസിന്റെ അമ്പലത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല, നെക്സ്റ്റ് ടൈം പോവാം. പിന്നെ അടിപൊളി മോമോസും നല്ല ഫുഡൊക്കെ കിട്ടുന്നതാണ് ടിബറ്റൻസ് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇതല്ല കേട്ടോ ടിബറ്റൻസിന്റെ അമ്പലം. കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് ടിബറ്റൻസിന്റെ അമ്പലം. ആ കാണുന്ന എന്തോ സ്കൂളോ അങ്ങനത്തെ എന്തോ സ്ഥാപനങ്ങളാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. നമ്മൾ തിബറ്റ് പോയാൽ മാത്രമല്ലേ ഇവരെ കാണുള്ളൂ. പക്ഷേ എങ്കിൽ ഇവിടെ കർണാടകയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടിബറ്റൻസിനെ കാണാം. അവർ ഫുള്ള് കൃഷിയും എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ അടിപൊളി അവിടെ ഡ്രസ്സ് ഉണ്ടാക്കി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ നിങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ബ്രാൻഡഡ് ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം. നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഗുരുപുര ടിബറ്റൻ മാർക്കറ്റിലാണ് കേട്ടോ ഉള്ളത്. ഇത് കർണാടക സ്റ്റേറ്റ് മൈസൂർ ഡിസ്ട്രിക്റ്റ് ഉള്ളൊരു സ്ഥലമാണ് ഗുരുപുര എന്ന് പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ I love we love Gurupura എന്ന് കരുതിയിരുന്നു.
ഇവിടെ എന്തൊക്കെയോ ഡ്രസ്സ് ഐറ്റംസും സാധനങ്ങളൊക്കെ ഉണ്ട് എന്നാണ്, നല്ല ഒറിജിനൽ സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് നമ്മളുടെ ഫ്രണ്ട് സമദ് ബ്രോ പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് മെല്ലെ ഒന്ന് കയറി നോക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി ജാക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏതാ സാധനം എന്നറിയോ? നല്ല അടിപൊളി ബ്രാൻഡ് സാധനങ്ങൾ. ഇത് പ്യൂമേന്റെ 1500-ഉം 1200-ഒക്കെ ആ റേറ്റിനുള്ള സാധനങ്ങളുടെ. ഈ സാധനം നോക്കി, ഇത് നൈസായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ഇതൊക്കെ ഇത് സംഭവം സെറ്റ് സാധനമല്ലേ? നൈസ് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഷോപ്പിനുള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ജാക്കറ്റുകളാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡിഡാസ് ഉണ്ട്. ഇതാണ്ടോ അഡിഡാസ്. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ടൊമ്മി ഹിൽഫിഗർ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഷോപ്പിലേക്ക് കയറുന്നിടത്ത് തന്നെ ഒരു പ്യൂമ. പിന്നെ ടീഷർട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ടീഷർട്ടുകൾ, പിന്നെ ഷൂസ്, പിന്നെ ചെരുപ്പുകൾ, പിന്നെ അതാ ഈ ടീഷർട്ട്, പിന്നെ അതാ ജീനുകൾ. നൈസ് ജീനൊക്കെ ഉണ്ട് കേട്ടോ. How much for this one?
So 1000.
1000? 1000 ഉറുപ്പ്യക്ക് നൈസ് പാൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി കാശുണ്ട്. തൊട്ടപ്പുറത്തൊരു ഷോപ്പുണ്ട്, ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. സമദ് ബ്രോ നോക്കട്ടെ. ബ്രോ, ഞാൻ നിനക്കൊരു അടിപൊളി സാധനം സജസ്റ്റ് ചെയ്താ. ഇത് നോക്ക്, ഇത് കണ്ടു നോക്ക്, ഇത് ഓനിട്ട സാധനമാണ്. നല്ല ലുക്ക് സാധനം. ഞാനൊരു സാധനം എടുത്തിട്ട് അടിപൊളി ജാക്കറ്റ്, സൂപ്പർ സാധനമാണ്. പക്ഷേങ്കിൽ XXL ഉള്ളൂ. എനിക്ക് XXL വേണം. ഞാൻ ഇപ്പൊ തടി കൂടി സീനാണ്. ഗൈസ്, ഇങ്ങോട്ട് നോക്കി. ഈ സാധനം ഓൻ പറയും ഓന് വേണ്ട. ഓനേതോ ചാര കളറും ബ്ലാക്കൊക്കെ എടുത്തിരിക്കുന്നു. എന്താ ഒരു മൊഞ്ചൊന്ന് നോക്കി. ആ മുഖത്തിന്റെ ആ ഒരു ഫേസ് നോക്ക്, നല്ല ലുക്കായിട്ട്. ഊരല്ല ഊരല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അങ്ങനെ തന്നെ ഊരല്ലേ. ഏതാ നോക്കൊരു മൊഞ്ച്, പറഞ്ഞാൽ കേൾക്കണ്ട. ഇത് നോക്കി, ഈ ജാക്കറ്റ് എങ്ങനെയുണ്ട് നോക്ക്. ഇത് നിങ്ങളൊന്ന് അഭിപ്രായം കമന്റ് ചെയ്യട്ടോ. ഇതിൽ ഞങ്ങൾ രണ്ടിൽ ഏതാണ് ഞങ്ങൾ വാങ്ങിയെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. നമ്മൾ വിലവ് ഗുരുപുരന്ന് ഒരുപാട് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടതാണ് കേട്ടോ. ഗുരുപുര കർണാടകയിലാണ്. ടിബറ്റൻസിന്റെ ഷോപ്പുകളാണ്. ഫുള്ള് നല്ല അടിപൊളി ബ്രാൻഡഡ് ഐറ്റംസ് വലിയ റേറ്റ് ഇല്ലാണ്ട് ഇവിടെ കിട്ടും.